പുരാതന പാത്രിയാർക്കേറ്റ്സായ റോമ, അലക്സാന്ദ്രിയ, ജെറുസലേം, കോൺസ്റ്റാന്റിനോപ്പിൾ എന്നിവിടങ്ങളിലെ സഭാതലവന്മാർക്കൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഗതികേട് എന്തുകൊണ്ട് അന്ത്യോഖ്യ പാത്രിയാർക്കീസിന് മാത്രം സംഭവിക്കുന്നു? ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യമാണ്. അന്ത്യോഖ്യ എന്ന സ്ഥലം ഇന്ന് ഭൂമിയിൽ ആ പേരിലോ ആ സംസ്കാരത്തിലോ ഇല്ല. എങ്കിലും ആ സ്ഥാനത്തിന് ഇന്ന് അഞ്ചു പേരാണ് അവകാശം ഉന്നയിക്കുന്നത്. അംഗബലം കൊണ്ട് മൂന്നാമതാണ് അഖിലാണ്ട സുറിയാനി സഭയുടെ, അതായത് യൂണിവേഴ്സൽ സിറിയക് orthodox ചർച്ചിന്റെ PATHRIYARKKEESE. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അധികാരസ്ഥാനങ്ങൾ ഉപയോഗിച്ച് സ്വന്തം ജനത്തെ വരെ ഒറ്റുകൊടുത്ത് ക്രിസ്തീയതയ്ക്ക് നിരക്കാത്ത രീതിയിൽ മറ്റൊരു ഭൂപ്രദേശത്തുള്ള സഭയെപ്പോലും ഒരു ധനസമാഹരണ യന്ത്രമാക്കി കരുതിയ സഭാസ്ഥാനിക്ക് നേരിടേണ്ടി വന്ന ദുരവസ്ഥയാണ് ഏറ്റവും ഒടുവിലത്തെ അഭയസ്ഥാനമായ LABANON പോലും യുദ്ധസമാനമാകുന്നത്. ആദ്യം തുർക്കി രാജ്യത്തും പിന്നെ സിറിയയിലും തൂർ അബ്ദീനിലും ഒക്കെയായി നാശമാക്കപ്പെട്ട ഈ പാത്രിയാർക്കേറ്റ് ആസ്ഥാനങ്ങൾ ഇപ്പോൾ ലെബനനിൽ സമാന സ്ഥിതി കൈവരിച്ചു. ദൈവിക നിയോഗങ്ങളെ അവഗണിച്ച് ഒരു സഭാസ്ഥാനിക്ക് എത്ര അധപതിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ PATHRIYARKKEESE ഉൾപ്പെടെയുള്ള ധനമോഹികളായ സിറിയൻ പാത്രിയാർക്കീസുമാരുടെ പരമ്പര. സ്വന്തമായി ഒരു കസേര പോലും വയ്ക്കാൻ ആസ്ഥാനമില്ലാത്ത സഭാതലവൻ നാടോടിയായി കസേരയും എടുത്തുകൊണ്ട് നടക്കേണ്ട അവസ്ഥ. മ്ലേച്ഛമെന്നല്ലാതെ മറ്റെന്തു പറയാൻ. ഇനി ഒറ്റ പോംവഴിയേ ഉള്ളൂ. ആ കസേരയുമായി പുത്തൻകുരിശിൽ വന്ന് മഫ്രിയാനിയുടെ അടുത്തിങ്ങിരിക്കുക. എന്തുകൊണ്ടും അതാണ് നല്ലത്. ചെലവിനും കിട്ടും, സുഖമായി ഉറങ്ങുകയും ചെയ്യാം. പശുവിന്റെ ചൊറിച്ചിലും മാറും, കാക്കയുടെ വിശപ്പും മാറും.